മുഴുവൻ പറഞ്ഞു വന്ന് പറഞ്ഞു വന്ന് ഒരു വിഭാഗം ആളുകളുടെ അവകാശമായി ചാർത്തിക്കൊടുക്കുകയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ചെയ്തത്. അത് അവർക്ക് അവകാശപ്പെട്ടതല്ല, മുഖ്യമന്ത്രി ഉദ്ദേശിച്ച ആളുകൾക്ക് അവകാശപ്പെട്ടതല്ല സനാതനധർമ്മം. സനാതനധർമ്മം ഈ രാജ്യത്തിലെ മുഴുവൻ ആളുകളുടെയും പാരമ്പര്യവും പൈതൃകവുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പണ്ട് ഇടക്കാലത്തൊരു വാക്ക് ഉപയോഗിക്കുകയായിരുന്നു, കാവ്യവൽക്കരണം. ആ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. കാവി ഉടുക്കുന്നവരും അമ്പലത്തിൽ പോകുന്നവരും ചന്ദനം തൊടുന്നവരും എല്ലാവരും പ്രത്യേക വിഭാഗക്കാരാണോ? എല്ലാ ഹൈന്ദവരെയും അങ്ങോട്ട് ആട്ടിക്കൊണ്ടു പോകലാണോ നമ്മുടെ ജോലി? ആണോ? അല്ല. അത് ജാതിക്കും മതത്തിനും അപ്പുറമായി നിലകൊള്ളുന്ന ഒരു പാരമ്പര്യമാണ് സനാതനധർമ്മം. നമ്മൾ അദ്വൈതം എന്ന് പറയില്ലേ, ദ്വൈതമല്ലാത്തത് ഒന്നേ ഉള്ളൂ. തത്വമസി എന്ന് എഴുതി വെച്ചത് കണ്ടിട്ടില്ലേ? നീ അത് നീ തന്നെ ആകുന്നു എന്ന്, നമ്മൾ തന്നെ ആകുന്നു എന്നുള്ള തിരിച്ചറിവ്, ഈ അറിവ് തേടിയുള്ള, പൊരുൾ തേടിയുള്ള നമ്മുടെ നിരന്തരമായ അന്വേഷണത്തിന്റെ അവസാനം നമ്മുടെ ഋഷി പാരമ്പര്യത്തിൽ പറയുന്നത് എന്താ? അത് തേടി എത്തിക്കഴിയുമ്പോഴാണ്, എല്ലാ അറിവുകളും നേടി എത്തിക്കഴിയുമ്പോഴാണ് പൊരുൾ തേടി മനുഷ്യന്റെ നിരന്തരമായ അന്വേഷണം. അതിനൊക്കെ എത്രയോ പാരമ്പര്യത്തിന്റെ വഴികളുണ്ട്. അത് വേറെ ആർക്കെങ്കിലും അവകാശപ്പെട്ടാണോ? ഇപ്പൊ നമ്മൾ കാണുന്ന, നമ്മൾ എതിർക്കുന്ന, നമുക്കിഷ്ടമില്ലാത്ത ചില സംവിധാനങ്ങൾ അത് അവരുടേതാക്കി മാറ്റിക്കൊടുക്കുകയാണോ? ഞങ്ങളില്ല അതിന്, ആ കൂടെ ഞങ്ങളില്ല, ആ കൂടെ ഞങ്ങളില്ല. അത് രാജ്യത്തിന്റെ പാരമ്പര്യമായി തന്നെ നിലനിൽക്കട്ടെ. എന്താ ഗുരുദേവൻ പറഞ്ഞത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സനാതനധർമ്മം അതൊരു മതമാകുന്നു എന്നാണ് പറഞ്ഞത്. അതൊരു സനാതന ധർമ്മമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് സനാതന ധർമ്മമാണ്. ആ ധർമ്മം അത് തന്നെ ഒരു മതമാണ് എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. അല്ലാതെ സനാതന ധർമ്മത്തെ ദുർവ്യാഖ്യാനം ചെയ്യുകയല്ല ഉണ്ടായത്. അത് പിന്നീടുണ്ടായ കാലത്ത് ചാതുർവർണ്യവും വർണ്ണാശ്രമവും വർണ്ണവ്യവസ്ഥകളും കുലത്തൊഴിലൊക്കെ ഉണ്ടായി. കുറെ ആളുകളുടെ മീതെ അത് അടിച്ചേൽപ്പിക്കപ്പെട്ടു. അത് തെറ്റായി അതിനെ ദുരുപയോഗം ചെയ്യുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തതാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയരുത്. കാവി മുഴുവൻ ഉടുത്തവർ മുഴുവനെ ഒരു വിഭാഗത്തിന് വേണ്ടി മാറ്റി നമ്മൾ നിർത്തുന്നത് പോലെ തന്നെയാണ് കാവ്യവൽക്കരണം എന്നുള്ള തെറ്റായ പ്രയോഗത്തിന് സമാനമാണ് ഈ സനാതന ധർമ്മത്തിനെതിരായിട്ടുള്ള ഈ വാക്കുകൾ എന്ന് വിനയപൂർവ്വം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ സമയത്ത്. ഗുരു ചൈതന്യമാണ്. നമ്മുടെ എല്ലാ സംഘർഷങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് അതിനെ മറികടക്കാൻ നമ്മുടെ ആത്മവിശ്വാസമാണ്, നമ്മുടെ പിൻബലമാണ്. ഞാൻ പറഞ്ഞല്ലോ, നിന്ന് കത്തുന്ന ഈ ലോകത്തിന്റെ തീ കെടുത്താൻ സൗമ്യമായിരുന്നുവെങ്കിലും കൊടുങ്കാറ്റ് പോലുള്ള ആശയങ്ങൾ കൊണ്ട് നമ്മുടെ നാടിനെ ഇളക്കി മറിച്ച അതാണ് ഗുരുദേവ ദർശനം. ആ ദർശനമാണ് നമ്മുടെ പുണ്യം. അതാണ് എല്ലാത്തിനുമുള്ള മറുപടി. സൗമ്യമായിരുന്നെങ്കിലും വിപ്ലവകാരിയായിരുന്നു ഗുരുദേവൻ. വിപ്ലവമാണ് നടത്തിയത്. അത് മാറ്റങ്ങളാണ്. ഓരോ കാലഘട്ടത്തിലും തെറ്റായ വഴികളിലൂടെ മനുഷ്യനെ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചവർക്കുള്ള താക്കീതായിരുന്നു ഗുരുദേവ ദർശനം. അങ്ങനെയല്ല, അതല്ല, അത് ശരിയല്ല. എന്നിട്ട് ശരിയായ വഴിയിലൂടെ നടക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുകയായിരുന്നു ഗുരുദേവൻ എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ അറിയണം. അപ്പോ എല്ലാത്തിനും പരിഹാരമായി ആ ദർശനം നമ്മോടൊപ്പമുണ്ട് എന്നുള്ള ആത്മവിശ്വാസം ഇനിയുള്ള നാളുകളിൽ ഈ സംഘർഷങ്ങളെ, ഈ സന്നിഗ്ധാവസ്ഥകളെ മറികടക്കാൻ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.